ശൂരനാട് വടക്ക് വലിയകാട്ടുപുറം കൺവെൻഷന് തുടക്കമായി. മാർച്ച് രണ്ടിന് സമാപിക്കും.
ശൂരനാട് വടക്ക് വലിയ കാട്ടുപുറം കൺവെൻഷനാണ് തുടക്കമായത്. ഫാദർ ഇ പി വർഗീസ് ഇടവന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മാർച്ച് രണ്ടിന് കൺവെൻഷന് സമാപനമാകുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കൺവെൻഷനാണ്. ഈ അറുപത്തൊന്ന് വർഷം കൊണ്ട് അനേകായിരങ്ങൾ വന്ന് കർത്താവിന്റെ സാക്ഷ്യം മനസ്സിലാക്കി, ജീവിതത്തിന് മാറ്റമുണ്ടാക്കി, ആ ഉപദേശങ്ങളാൽ അവർ തിരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ കൺവെൻഷന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു മത വിഭാഗത്തിലേക്ക് ആരെയും കൊണ്ടുവരാനോ ഒന്നുമല്ല. ആ വചന ശുശ്രൂഷ കൊണ്ട് മനുഷ്യരുടെ ഹൃദയങ്ങൾക്ക് മാറ്റമുണ്ടാക്കി നല്ല ജീവിത ശൈലിയിൽ മുൻപോട്ട് പോകണം എന്ന് മാത്രമേ.
മാർച്ച് ഒന്നിന് ഫാദർ മാത്യു വർഗീസ് കോട്ടയം വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് രണ്ടിന് കൊല്ലം ജില്ലാ മദ്യനിരോധന സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ സംഗമം ഡോക്ടർ മറിയ ഉമ്മൻ ഉദ്ഘാടനം ചെയ്യും. മാർച്ച് രണ്ടിന് രാവിലെ പത്തിന് സാമോൻ മണ്ണിക്കരോട് വചന ശുശ്രൂഷ നയിക്കും. തുടർന്ന് സ്നേഹവിരുന്ന് നടക്കുമെന്ന് രക്ഷാധികാരി ഫാദർ ഇ പി വർഗീസ് ഇടവന, ടി കെ വർഗീസ്, ബിജു സാമുവൽ എന്നിവർ അറിയിച്ചു. News bureau, Sooranad.